ഇറാനുമായിട്ടുള്ള യുദ്ധം തുടങ്ങുമ്പോൾ ഇസ്രായേലിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ആണവ നിലയം തകർക്കണം, മിസൈൽ ഉണ്ടാക്കുന്നത് ഇല്ലാതാക്കണം, പിന്നെ ഖംനയിയെ കൊല്ലണം എന്ന് തുടങ്ങി ഒരുപാട് പദ്ധതികളുമായിട്ടാണ്, ലക്ഷ്യങ്ങളുമായിട്ടാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടത്. ആ അമ്പും വില്ലും മലപ്പുറം കത്തിയൊക്കെ കഴിഞ്ഞ് എങ്ങനെയെങ്കിലും ഒന്ന് വെടി നിർത്തിയാൽ മതിയായിരുന്നു എന്നുള്ള കോലത്തിലേക്ക് കാര്യങ്ങൾ എത്തി. ഇപ്പോൾ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഈ പറയുന്ന പദ്ധതികളും ഈ പറയുന്ന ആഗ്രഹങ്ങളൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, പള്ള നിറച്ചും പിന്നെ കുറച്ചും കിട്ടിയെന്ന് പറഞ്ഞ അവസ്ഥയിലായി ഇസ്രായേൽ. ഒന്ന് തടിയൂരി കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ള കോലത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനൊരു വിചാരം ഉണ്ടായിരുന്നു, ഞാനൊന്നിങ്ങോട്ട് നെട്ടിക്കുമ്പോൾ എല്ലാവരും നെട്ടും, സാധാരണ പോലെ ഇറാനും നെട്ടും എന്നുള്ള കോലത്തിൽ നെട്ടിക്കാൻ നോക്കിയതാണ്. ഇറാൻ അത് മൈൻഡ് തന്നെ വെച്ചില്ല എന്ന് മാത്രമല്ല, ഇറാൻ ഓലെ പണി അങ്ങനെ എടുത്തും കൊണ്ടുവന്നു. ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കക്ക് കിട്ടുന്ന തിരിച്ചടി എന്ന് പറഞ്ഞാൽ ഇറാന്റെ ഭാഗത്തുനിന്ന് ആ കിട്ടലിങ്ങനെ തുടങ്ങി എന്ന് മനസ്സിലാകുന്നതോട് കൂടി ഇറാന്റെ കയ്യും കാലും പിടിച്ചിട്ടാണോന്ന് അറിയില്ല, ഏതായാലും ഒരു സന്ധിയിലെത്തിക്കാൻ വേണ്ടിയിട്ട് കരഞ്ഞ് കാല് പിടിച്ച് മെഴുക എന്നൊക്കെ പറഞ്ഞില്ല എന്ന കോലത്തിലായി മാറിയൊരവസ്ഥ. ആ ഖത്തറിലെ അമേരിക്കയുടെ സൈനിക താവളത്തിലൊക്കെ ഇന്നലെ ഇറാൻ അടിച്ച അടിയുണ്ടല്ലോ, അമേരിക്കന്റെ അഭിമാനത്തിന്റെ ചവിട്ടാണി കുറ്റിക്കുള്ള അടിയാണ് അടിച്ചതൊക്കെ. ഇസ്രായേൽ പറയുന്നത് പോലെ ഞങ്ങൾക്ക് ഭയങ്കര സൈനിക ശക്തിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നെട്ടിച്ച് മറ്റേ ഈ നീർക്കുമ്പളാണ് ശരിക്കും സോപ്പും പതന്റെ മേലുള്ള നീർക്കുമ്പള പോലെയാണ് ഇസ്രായേൽ എന്ന് മനസ്സിലാക്കിയതോട് കൂടി ഇറാൻ നല്ല പൂസൽ ഇസ്രായേലിനെയും പൂസി, അതേപോലെ തന്നെ ഖത്തറിലെ സൈനിക താവളത്തിന് നേരെ അടി. അപ്പൊ കാര്യം ഏകദേശം രണ്ടു കൂട്ടർക്കും മനസ്സിലായി, ഇതിവിടെ ഒന്നും നിർത്താൻ ഇവർ തീരുമാനിച്ചിട്ടില്ല. ഖംനയി തുടക്കത്തിൽ പറഞ്ഞ പോലെ സമാധാനമാണെന്നുണ്ടെങ്കിൽ പൂർണ്ണ സമാധാനം വരുന്നത് വരെ കുറച്ചു കാലം സമാധാനം നഷ്ടപ്പെട്ടാലും വേണ്ടില്ല, ഞങ്ങൾക്കില്ലാത്തൊരു സമാധാനം ഓൽക്കും വേണ്ട എന്നുള്ള കോലത്തിൽ അടി ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഇപ്പൊ ചർച്ചയൊക്കെ ഏകദേശം വഴിക്ക് വന്നിക്കണ്. മാത്രമല്ല ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ അടിക്കുമ്പോൾ, ഇറാൻ അടിക്കുമ്പോൾ അറബ് രാജ്യങ്ങൾക്ക് ഒരു തിരിച്ചറിവും കൂടി വരികയാണ്. ഈ മലപ്പുറം കത്തി അമ്പും വില്ലും കണ്ടുങ്ങാണ്ടാണല്ലോ ഞങ്ങൾ ഈ നിൽക്കണത്, ഇവരെ കണ്ടുങ്ങാണ്ട്, അതായത് ഇവർക്ക് നേരെ ഇറാൻ അടിച്ചിട്ട് തിരിച്ചടിക്ക് പോലും സാധ്യതയില്ലാത്ത ഈ സൈനിക വ്യൂഹത്തിനെയും കണ്ട് ഞങ്ങൾ സുരക്ഷിതരാണ് എന്ന് പറഞ്ഞിരിക്കണേല് ഒരർത്ഥമില്ല എന്നുള്ളൊരു തിരിച്ചറിവ് അറബ് രാജ്യങ്ങൾക്ക് വരികയാണ്. അത് നല്ലൊരു തിരിച്ചറിവാട്ടോ. മറ്റേത് കാരക്കൂട്ടിൽ ദാസനും കീലേരി അച്ചും ഈ കപ്പം വാങ്ങുന്നത് പോലെ ഞങ്ങളുടെ വരുമാനത്തിന്റെ നല്ലൊരു ശതമാനം കപ്പം വാങ്ങി ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കും എന്ന് പറഞ്ഞുകൊണ്ടൊരു സാങ്കല്പിക പ്രൊട്ടക്ഷനൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലിങ്ങനെ കുത്തിരുന്ന് മുന്നോട്ട് പോകുമായിരുന്നു ഈ പറയുന്ന ഖത്തറും മറ്റു രാജ്യങ്ങളൊക്കെ. ഇപ്പോൾ അവർക്ക് തിരിയുന്നുണ്ട്, അടി ഉള്ളുക്കണ് ചെന്നതോട് കൂടി അമേരിക്കന്റെ സൈനിക വ്യൂഹങ്ങൾക്ക് അവരെ തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല, പിന്നെ ഇപ്പൊ എന്തായിരിക്കും ഞങ്ങളവസ്ഥ എന്നുള്ളൊരു ചിന്ത അറബ് രാജ്യങ്ങൾക്ക് വന്നിട്ടുണ്ട്. അതൊരു നല്ല കിട്ടല. ഇപ്പൊ ഇസ്രായേൽ കണക്ക് പുറത്തു വിട്ടിട്ടുണ്ട്.
എത്ര ആളുകൾ മരിച്ചു എന്നും എത്ര മിസൈൽ വന്ന് പതിച്ചു എന്നും എത്ര കെട്ടിടങ്ങൾ പൊളിഞ്ഞു എന്നും ഇങ്ങനെ തുടങ്ങിയുള്ള സകല കണക്കും വിട്ടു എന്ന് മാത്രമല്ല, ഇസ്രായേൽ അങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്, വെടിനിർത്തലിന് ആവശ്യപ്പെട്ടു. ഇറാൻ കേട്ടില്ല, അമേരിക്ക ആവശ്യപ്പെട്ടു, കേട്ടില്ല. ഇപ്പോ അടിയും കാലും പിടിച്ചിങ്ങാണ്ട് അമേരിക്കന്റെ സൈനിക താവളത്തിന് നേരെ വരെ അടി കൊടുത്ത ഇറാൻ ഭയമില്ല തന്നെ, നിലപാടിൽ മാറ്റല്ല തന്നെ. ശരിക്കും ലോക പോലീസ് കളിക്കുന്ന ഇവർക്കൊക്കെ ശരിക്കും ഒരു ബിൽഡപ്പ് മാത്രമുള്ളൂ, ഒരു പുകമറ. ഇവരൊന്നൊരു ചുക്കുമല്ല എന്നുള്ളത് ഇറാൻ ലോകത്തോട് വിളിച്ചു പറയാൻ. അറബ് രാജ്യങ്ങൾക്കൊക്കെ അത് തിരിയേണ്ടതുണ്ട്. ഞങ്ങൾ അമേരിക്കന്റെ സൈനിക പ്രൊട്ടക്ഷനിൽ ഞങ്ങൾ സുരക്ഷിതരാണ്, ഞങ്ങൾക്ക് എല്ലാ പ്രൊട്ടക്ഷനും അവർ ഒരുക്കിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കിങ്ങനെ കപ്പം കൊടുക്കണ്ടല്ലോ. ഓർക്ക് ഓലെ തന്നെ സംരക്ഷിക്കാൻ കഴിയണില്ല എന്നുള്ള തിരിച്ചറിവിലേക്ക് ഈ പറയുന്ന ഇറാനും ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ഈ പ്രശ്നത്തിൽ ഒരു വകതിരിവ് വരികയാണ്. ഏതായാലും ഇപ്പൊ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. ട്രംപ് എന്തോ ഇപ്പൊ വിളിച്ചു പറഞ്ഞതായിട്ട് കാണുന്നുണ്ട്. ഇവര് വെടി നിർത്തിയിട്ടും ഇവരെന്താണ് ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുന്ന ചില പ്രസ്താവനകളൊക്കെ കണ്ടു. അതിന്റെ പൂർണ്ണമായ രൂപം കിട്ടിയിട്ടില്ല. അപ്പൊ ഇസ്രായേൽ എന്ന് പറയുന്ന ലോക തമ്മാടി രാഷ്ട്രത്തിന് അവരുടെ ലക്ഷ്യങ്ങളുണ്ടല്ലോ, അതായത് ആണവം, പിന്നെ മിസൈൽ ഉണ്ടാക്കുന്നത്, ഖംനയെ കൊല്ലണം, ഇതൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, തിരിച്ചടി അറഞ്ചം പുറഞ്ചം കിട്ടി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇസ്രായേൽ വലിയ പ്രതിസന്ധിയിലേക്ക് വന്നിരിക്കുന്നു. അതായത് ലോകത്ത് ഞങ്ങളാണ് വലിയ ആൾക്കാർ, ഞങ്ങൾക്ക് കീഴെയാണ് എല്ലാവരും എന്നുള്ള ഇസ്രായേലിന്റെയും അമേരിക്കന്റെയും ആ ഒരു അഹങ്കാര മനോഭാവം ഉണ്ടല്ലോ, ആ മനോഭാവം നിങ്ങൾ വെച്ചാൽ മതി. ഞങ്ങൾ സമാധാനമാണെന്നുണ്ടെങ്കിൽ മുഴുവൻ സമാധാനവും, ഞങ്ങൾക്കില്ലാത്തൊരു സമാധാനം ഇവിടെ അമേരിക്കക്കും വേണ്ട ഇസ്രായേലിനും വേണ്ട എന്നുള്ള കോലത്തിൽ തിരിച്ചടിയാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അത് അങ്ങനെ തന്നെ തുടർന്നപ്പോൾ സന്ധി ചെയ്യേണ്ട ഒരവസ്ഥ. എങ്ങനെയുണ്ട് ലോക പോലീസുകാർ? ശക്തമായ തിരിച്ചടി അമേരിക്കക്കുണ്ട്, ഞങ്ങളത് കരുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഒരു വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. വെടിനിർത്തൽ കരാർ ലംഘിച്ചാൽ അമേരിക്കക്കും കിട്ടും, ഇസ്രായേലിനും കിട്ടും, പോവുകയാണെങ്കിൽ എല്ലാവരും പാടെ പോയാൽ മതി എന്നുള്ള കോലത്തിലാണ് ഇറാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ലോക പോലീസിന്റെ അമ്പും വില്ലും മലപ്പുറം കത്തി ഇപ്പൊ പവനായി ശവമായി.